എല്ലാ പ്രിയപ്പെട്ട Cartoon പ്രേമികൾക്കും Hakus Cartoon Academia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. നമ്മുടെ കേരളീയ രാഷ്ട്രീയം അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ചുറ്റുപാടൊരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് നമുക്കറിയാം, വയനാട്ടിലുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവം ഒരുപാട് ആൾക്കാരെ നമുക്ക് നഷ്ടപ്പെടുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഒരു രാഷ്ട്രീയ ആക്ഷേപ Cartoon പരിപാടിയിലേക്ക് തിരിയുന്നത് ആശാസ്യമല്ല. തന്നെയുമല്ല, ഇതിങ്ങനെ അന്തംകമ്മികൾ ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ പേരിൽ കമൻ്റ് ഇടാനും മറ്റേ ചീത്ത വിളിക്കാനുമായിട്ട്. അപ്പം നമ്മൾ മറ്റേ മാക്സിമം ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ Cartoon ഇട്ടിട്ടില്ല. ഒരു Cartoon പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല ഫേസ്ബുക്കിൽ. കാരണം ഇതാണ്, അതായത് ഒരു കാര്യമില്ലെങ്കിലും ഈ മറ്റേ സങ്കടത്തിൻ്റെ ഇടയ്ക്കാണോ ഇവൻ്റെ മറ്റേ കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ ഇവൻ്റെ രാഷ്ട്രീയ ആക്ഷേപം എന്നുള്ള മട്ടിൽ ഈ അന്തംകമ്മികളിങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മുതലെടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കരിവാരി തേക്കാനോ ഉള്ള ഉദ്ദേശത്തിലല്ല ചെയ്യുന്നതെങ്കിലും ഇവരുടെ കണ്ണിൽ ഇതാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടും ഇത് നോക്കിക്കൊണ്ടും ഇരിക്കും. ഇവരൊരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുകയാണ് പൊങ്കാലയിടാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഞാനിതിപ്പോൾ പഴയ കാർട്ടൂണുകൾ, അതായത് നമ്മുടെ രാഷ്ട്രീയത്തിലും നമ്മുടെ സാമൂഹിക ചുറ്റുപാടിലുമൊക്കെ പ്രധാന ഒരു പങ്ക് വഹിക്കുന്ന ഒരു കൂട്ടരാണ് മോഷ്ടാക്കൾ, അതായത് കള്ളന്മാർ. കള്ളന്മാർ രാഷ്ട്രീയത്തിലുണ്ട്, ബാങ്കിങ് മേഖലയിലുണ്ട്, മറ്റേ വൈദ്യശാസ്ത്ര രംഗത്തുണ്ട്, എല്ലാ രംഗത്തും ഈ കള്ളന്മാർ യൂണിഫോം ഇല്ലെന്നേ ഉള്ളൂ. എന്നാൽ ഈ കാർട്ടൂണിസ്റ്റുകൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കാർട്ടൂണിസ്റ്റുകളൊരു കള്ളന്മാരെ വരയ്ക്കുമ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക യൂണിഫോമിലാണ് വരയ്ക്കുന്നത്. നമുക്കറിയാം, കറുത്ത കണ്ണട, ഒരു കറുത്ത ലൈനുള്ള ടീഷർട്ട്, ഇതാണ് കാർട്ടൂണിസ്റ്റുകളുടെ മുന്നിൽ ഈ കള്ളന്മാരുടെ ഔദ്യോഗിക യൂണിഫോം. അവർ പല വേഷത്തിൽ കള്ളന്മാർ മെലിഞ്ഞവരുണ്ട്, പല ഇതിലുമുണ്ട്. പക്ഷേ ഈ കാർട്ടൂണിസ്റ്റുകളിലെ കള്ളന്മാർ മിക്കവാറും പേര് തടിച്ചിട്ടായിരിക്കും. തടിച്ചിട്ടും ഈ യൂണിഫോമിലുമാണ് ഈ കള്ളന്മാർ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ പഴയ ഈ മറ്റേ കള്ളന്മാരെ കേന്ദ്രീകരിച്ച് വരച്ച കുറച്ച് കാർട്ടൂണുകൾ നമുക്ക് ഈ ഘട്ടത്തിൽ പരിചയപ്പെടാം. നമ്മുടെ ഈ മറ്റേ ഈ ദുരന്ത ബാധിത ആ ഒരു സംഭവം ഒന്ന് തണുക്കുന്നത് വരെ നമുക്ക് ഇങ്ങനെയുള്ള ചില ലൊട്ടിലൊടുക്ക് വിദ്യകളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കള്ളൻ കാർട്ടൂണുകളെ പരിചയപ്പെടുന്നതിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും തമാശകരമായ ഒരു സംഭവമാണ് നമ്മളിത് ഒരാൾ പറഞ്ഞത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. അതാണ് ഈ മോഷ്ടാവിൻ്റെ ഒരു പ്രധാന, ഈ മോഷ്ടാവ് പറയുന്നത് ഈ വേർഡ് നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. ഇതും നമ്മുടെ രാഷ്ട്രീയ കേരളത്തിന് പരിചിതമായ ഒരു രീതിയാണ് മോഷ്ടാക്കളുടെ. ഫണ്ടിങ്ങിന് നവകേരള മോഡൽ, ഇത് വളരെ കാലിക പ്രസക്തമാണ്. ഇത് ഈയിടെ രാഷ്ട്രീയ രംഗത്ത് ശരിക്കും കത്തിപ്പടർന്ന ഒരു നമ്മുടെ ബാർക്കോഴയുടെ സമയത്തെ ഒരു ഇതാണ്. അതായത് രാഷ്ട്രീയ രംഗത്തെ കള്ളന്മാരുടെ ഒരു വാർത്തയായിരുന്നു അത്. 20 കോടിയുടെ ബാർക്കോഴ ഇടപാടാണ്, അതെല്ലാം തേച്ച് മാച്ച് കളഞ്ഞു. അപ്പോൾ ഈ മോഷ്ടാക്കൾ പറയുകയാണ്, നോക്കാശാനെന്ന് ശിഷ്യൻ പറയുന്നു, ഹോ ഭയങ്കരം തന്നെ. നമ്മുടെ ഒരു ബജറ്റിലുണ്ടായിരുന്ന ഒരു നിർദ്ദേശമാണിത്, കള്ളപ്പണ നിരോധന നിയമം റദ്ദാക്കുമെന്ന്. അപ്പോൾ കള്ളൻ ചോദിക്കുന്ന ഇതാണ്, മോഷണവും പിടിച്ചുപറിയും ഒക്കെ നിയമാനുസൃതമാക്കുമെന്ന് പറയുന്നുണ്ടോ? അപ്പം ഞാനീ മറ്റേ പോക്കറ്റ് cartoon വരച്ചിട്ട് ഇതിൻ്റെ ഈ അടിക്കുറിപ്പ് കമ്പോസ് ചെയ്ത് വെക്കുകയാണ് പതിവ്. ഇത് കമ്പോസ് ചെയ്യുന്നതിന് മുമ്പുള്ള ശരിക്കുമുള്ള ഒറിജിനൽ കാർട്ടൂണാണ് കാണുന്നത്. അതാണ് ഇങ്ങനെ ഈ അടിക്കുറിപ്പ് ഹാൻഡ് റൈറ്റിങ്ങിൽ കാണുന്നത്. ഇത് മറ്റൊരു കാർട്ടൂണാണ്. നിങ്ങൾ ആ കാരണഭൂതനെ ഒന്ന് ചെന്ന് കാണും, സഹായിക്കാതിരിക്കില്ല. എല്ലാ കള്ളന്മാർക്കും ഓരോ ലാവണങ്ങളുണ്ടാക്കി കൊടുത്ത് വലിയ പോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുടിയിരുത്തുന്ന ആളാണ് നമ്മുടെ കാരണഭൂതൻ. ഒരു കള്ളൻ, ഒരു ഗുണ്ടനും ഗുണ്ടയും കള്ളനുമായ ഒരാൾ സാധാരണക്കാരൻ. ഇത് കൊട്ടേഷൻ തുക, ഇനി GSTയും കൂടെ വേണം. പോലീസുകാർ ചങ്ങാത്തത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി ഈയിടെ പ്രസ്താവിച്ചിരുന്നു. അതേ പറ്റിയിട്ടുള്ളൊരു കാർട്ടൂണാണിത്. അപ്പോൾ ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വായിച്ച് ചിരിക്കുകയാണ് മോഷ്ടാക്കളും ഗുണ്ടകളും പോലീസും. കൂട്ടുകെട്ടിൽ ജാഗ്രത വേണമെന്നാണ് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തത്. ഇത് മറ്റേ സർക്കാർ ജീവനക്കാരിൽ നിന്ന് ജീവാനന്ദം, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ജീവാനന്ദം എന്ന് പറഞ്ഞ പദ്ധതി നടപ്പാക്കുമെന്ന് ബജറ്റിൽ പറഞ്ഞിരുന്നു. അപ്പം മറ്റേ കള്ളൻ അവരുടെ കൂടാരത്തിലിരുന്ന് പറയുകയാണ്, ഇനി മുതൽ നമ്മൾ പിടിച്ചു പറിക്കുന്നത് ആനന്ദ നൃത്തം എന്ന പേരിൽ ആയിരിക്കുമെന്ന്.
ഇതിന് രണ്ട് കള്ളന്മാരാണ്. സാംസ്കാരിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കാമെന്ന് ഒരു ഫോൺ കോൾ വന്നിരിക്കുക കള്ളന്. ഇതാണ് ഇപ്പോഴത്തെ ഈ കള്ളന്മാരെ, ഏത് രംഗത്താണെങ്കിലും കള്ളന്മാരെ വെളുപ്പിക്കാനായിട്ട് കുറച്ച് ആളുകളുണ്ടാവും, TV ചാനലുകാരും ചില സാംസ്കാരിക സംഘടനകളുമൊക്കെ. ഇത് രണ്ട് കള്ളന്മാരുടെ സംഭാഷണമാണ്. 10 അക്ഷരം പഠിച്ച് ഒരു സർക്കാർ ജോലിക്ക് കയറിയിരുന്നെങ്കിൽ ഇങ്ങനെ ഉറക്കമുളച്ച് ജോലി ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇത് മറ്റൊരു കള്ളൻ ഒരു ഉദ്യോഗസ്ഥനെ, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ വന്ന്, നമുക്കറിയാം ഈ ട്രഷറിയിലൊക്കെ കോടികൾ ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയത് ഈ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണല്ലോ. അപ്പോൾ സാറ് ടെസ്റ്റ് എഴുതി ഇട്ട് പണി ചെയ്യുന്നു, ഞാൻ ടെസ്റ്റ് എഴുതാതെ പണി ചെയ്യുന്നു എന്നാണ് കള്ളൻ പറയുന്നത്. ഇത് നമ്മുടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായിട്ടുള്ള ഒരു ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാർട്ടൂണാണ്. അരവിന്ദാക്ഷൻ്റെ അറസ്റ്റിൽ CPM പ്രതിഷേധം. അരവിന്ദാക്ഷൻ ഈ തട്ടിപ്പിലത്തെ ഏറ്റവും പ്രമുഖ പങ്ക് വഹിച്ച ആളാണ്. അപ്പം ഇദ്ദേഹം പറയുന്നത് ഇതാണ് വർഗസ്നേഹം. നമ്മളെയൊക്കെ അറസ്റ്റ് ചെയ്താൽ ഒരു പട്ടി തിരിഞ്ഞു നോക്കുമെന്ന്. ഇത് സഹകരണ നിക്ഷേപ ഈ തട്ടിപ്പിനെ കുറിച്ചിട്ടുള്ള കാർട്ടൂണാണ്. സഹകരണ സംരക്ഷണത്തിൽ കേരളം ഒന്നിച്ചു നിൽക്കണമെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടത്, ആഹ്വാനം ചെയ്തത്. അപ്പോൾ അദ്ദേഹം കള്ളൻ പറയുകയാണ്, നല്ല നിർദ്ദേശം. ഒരു മറ്റേ കള്ളപ്പണക്കാരൻ്റെ ജീപ്പിലാണ് എൻ്റെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കാൻ മന്ത്രി സഞ്ചരിച്ച് വാഹനം ഈ കള്ളപ്പണക്കാരൻ്റെതായിരുന്നു. ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കാൻ മന്ത്രിക്ക് കരാറുകാരൻ്റെ വാഹനം, പോലീസിന് വാഹനമില്ല. അപ്പം കള്ളൻ ചോദിക്കുക, ആശാന് ചീഫ് സെക്രട്ടറി വന്നിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു ചടങ്ങിന് നമ്മുടെ ജീപ്പ് വിട്ടുകൊടുക്കാമോ? ഇത് മറ്റൊരു കള്ളൻ്റെ കാർട്ടൂണാണ്. നമുക്കറിയാം, ഒരു പത്രത്തിൻ്റെ ഓഫീസിൽ മറ്റേ കൈതോലപ്പായയിൽ കോഴപ്പണം കെട്ടി ചുമന്ന് കാറിനകത്താക്കി പിന്നെ തലസ്ഥാനത്തേക്ക് പോയ ഒരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി. എന്നാലും കള്ളൻ പറയാണ്, കൈതോലപ്പായ പത്രത്തിൻ്റെ ഞായറാഴ്ച പതിപ്പിലേക്ക് ആശാൻ്റെ ഒരു ജീവിതചരിത്രം വേണമെന്ന്. അതായത് ഇത് കൈതോലപ്പായ സംഭവം വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പത്രം പുള്ളിയെ വെള്ളപൂശാനായിട്ട് ഒരുപാട് ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് മറ്റൊരു കള്ളൻ്റെ പരിദേവനമാണ്. ഓരോ പെൺമക്കൾ അച്ഛനുമായി ചേർന്ന് തൊഴിൽ ചെയ്യുന്ന വാർത്ത കേൾക്കുമ്പോൾ കൊതിയാവുക. നമുക്കറിയാം, ഒരച്ഛനും മകളും കൂടെ ചേർന്ന് മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ ഒരുപാട് കേട്ടു. ഇത് കമ്പിപ്പാരയും ചാക്കുമായിട്ട് പോകുന്ന കള്ളൻ്റെ ഒരു മനോദുഃഖമാണ്. മകള് തൻ്റെ പിന്നെ വർക്കിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മദുഃഖം. ഇത് സഹകരണ രംഗത്തെ മോഷണത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. അത് കണ്ടകോടാലി സഹകരണ സംഘം പ്രസിഡൻറ്റിൻ്റെ വീടാണ്. അദ്ദേഹം ഈ കള്ളനോട് പറയുക, ഒരു സഹകരണ ബാങ്ക് പ്രസിഡൻ്റായ എൻ്റെ വീട്ടിൽ കയറാൻ നീ അത്രയ്ക്ക് വർഗബോധമില്ലാത്തവനാണോ? ഒരു കള്ളൻ്റെ വീട്ടിൽ വേറൊരു കള്ളൻ കയറുകയെന്ന് സാധാരണ നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇത് ഇവിടെ കള്ളൻ അത് ലംഘിച്ചു. അതിനെയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. നമ്മുടെ സഹകരണ ബാങ്ക് തട്ടിപ്പിൻ്റെ വാർത്തകൾ വരുമ്പോഴത്തേക്കും ഒരു കള്ളൻ്റെ ആത്മകഥമാണ്. ചരിത്രപരമായ മണ്ടത്തരം. ഒരു സഹകരണ ബാങ്ക് തുടങ്ങിയാൽ മതിയായിരുന്നു. ഇത് മറ്റൊരു കാർട്ടൂണാണ്. നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഇലക്ട്രോണിക് കമ്പനിയുമായിട്ട് ചേർന്നിട്ട് സഹകരിച്ച് AI camera വാങ്ങിയതിലൊക്കെ ഒരുപാട് രൂപയുടെ അഴിമതിയും കള്ളത്തരമൊക്കെ നടന്നതായിട്ട് നമ്മൾ വാർത്ത വായിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ വരച്ചതാണ്. അപ്പോൾ ആശാനെ സെൽട്രോണിക്സിൽ നിന്നാണ് ഒരു സംയുക്ത സംരംഭത്തിന് സഹായിക്കാമോ എന്ന് ചോദിക്കുക ഈ കള്ളന്മാരുമായിട്ട്. സെൽട്രോണിക്സിൻ്റെ മുഴുവൻ ശരിക്കുമുള്ള പേര് ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഭരണക്കാരുടെ ഒരു പ്രധാന ഒരു സംഭവമാണ് ഇത്. മറ്റേ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിനെ വിശദീകരിക്കാനായിട്ട് ഞങ്ങൾ നിരപരാധികളാണെന്ന് അറിയിക്കാനായിട്ട് വീടുകൾ തോറും കയറി ഇറങ്ങുന്ന ഒരു പരിപാടി ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇദ്ദേഹം അവർ പറയാണ്, അഖില കേരള തസ്കര കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രചാരണത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങളെ വിശ്വസിക്കുക. ഈ സഹകരണ രംഗത്തിനെ വിശ്വസിക്കാൻ പറഞ്ഞിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമാണിത്. ഇത് മറ്റൊരു കള്ളക്കാർട്ടൂണാണ്. അതായത് RDO കളക്ടറേറ്റിലെ കോടതി ലോക്കറിൽ നിന്ന് തൊണ്ടി മുതൽ മോഷണം പോയി. അപ്പോൾ അദ്ദേഹം ഒരു കള്ളൻ പറയുകയാണ്, അഴിമതിക്കാരുടെ പട്ടിക തയ്യാറാക്കാൻ തുടങ്ങിയെന്ന വാർത്ത വായിച്ചവരാരോ ആയിരിക്കുന്നു. ഇത് ഒരു കള്ളൻ്റെ ഭാര്യ പറയുന്നതാണ്, കള്ളന് കഞ്ഞി വയ്ക്കുന്നതൊക്കെ പണ്ട്, ഇപ്പോൾ ബിരിയാണിയാണ്. ഇതും നമ്മളെ സഹകരണ അഴിമതി കുറിച്ചൊരു കാർട്ടൂണാണ്. ഇപ്പം ഞാൻ ആ പണിയൊക്കെ നിർത്തി, ഇപ്പോൾ ഒരു സഹകരണ ബാങ്കിലാന്ന് ഒരാൾ പറയുകയാണ് ഈ കള്ളൻ്റെ അടുക്ക്. ഇത് സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് നമുക്കൊരു സഹകരണ സംഘം തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ് രണ്ട് കള്ളന്മാർ.
മോഷണം കയ്യോടെ പിടിച്ചപ്പോൾ മോഷ്ടാവ് പറയുകയാണ്, സാർ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കരുതെന്ന്. അപ്പോൾ ഈ ആഴ്ചത്തെ ഈ കള്ളന്മാരുടെ കാർട്ടൂണിൽ നിന്ന് തൽക്കാലം വിട പറയുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ആഴ്ചത്തെ Cartoon ഡെമോ ഈ എക്സിബിഷനിൽ നിന്ന് വിട പറയുന്നു. ഹക്കു.